അങ്ങനെ ജോൺസണായിട്ട് ഏഹ്, ഞങ്ങളത് ചെയ്തു. ഉടനെ അടുത്ത പടം പാർവതി. പാർവതിയുടെ സമയത്ത് ഭരതേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഭരതേട്ടൻ അങ്ങോട്ട് ഉറപ്പിച്ചു, ഡുവോ ജോൺസൺ ഔസേപ്പച്ചൻ, നിങ്ങൾ രണ്ടുപേരും വീണ്ടും. അതിൽ പാട്ടുണ്ടായിരുന്നില്ല, പാട്ടോട് കൂടിയിട്ട് ചെയ്യാൻ പറഞ്ഞു. ശരി, അപ്പം ഞാൻ ഭരതേട്ടൻ ചോദിക്കുന്നുണ്ടല്ലോ, നമ്മൾ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ ജോൺസൻ്റെ അടുത്തത് പറഞ്ഞു. അപ്പം ജോൺസൺ പറഞ്ഞു, അതേ ആ പരിപാടി പറ്റില്ല, ഒന്നുകിൽ നീ ചെയ്യേ, അല്ലെങ്കിൽ ഞാൻ ചെയ്യും, ഈ ഡുവോ പരിപാടി വേണ്ട, നീ ഭരതേട്ടനോട് പോയി പറഞ്ഞേക്കെന്ന് പറഞ്ഞു.
ആ മറ്റേ ഡുവോ ഇല്ല.
അപ്പം ഞാൻ ഭരതേട്ടനായിട്ട് വളരെ അടുപ്പമാണ്. കാരണം ഈ ആരവത്തിൻ്റെ ആരവം സിനിമ കഴിഞ്ഞിട്ട് ആ ഒരു വൈബുണ്ടല്ലോ, ഭരതേട്ടൻ ഇടയ്ക്ക് എന്നെ വീട്ടിലേക്കൊക്കെ വിളിക്കും.
ആ
എന്നിട്ട് നീ അതൊന്ന് വായിച്ചേടാ വയല്. ഞാൻ വെറുതെ വീട്ടിലിരുന്ന് വയലും വായിച്ചുകൊണ്ടിരിക്കും. ഭരതേട്ടൻ എന്തെങ്കിലുമൊക്കെ ഏഹ്, വരച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഭരതേട്ടൻ്റെ ചിന്തയിലാണ്, അതിനകമ്പടിയായിട്ട് ഞാൻ വയലും വായിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. അപ്പം ഞാൻ ഭരതേട്ടനോട് പറഞ്ഞു, ഭരതേട്ടാ ജോൺസൺ ഇങ്ങനെ പറഞ്ഞു, ജോൺസൺ ചെയ്തോട്ടെ, എനിക്ക് അങ്ങനെ അതിൽ വലിയ ഇത് ഇല്ല, ഒരാളെ ചെയ്യുള്ളൂ, ഞാനല്ലെങ്കിൽ Johnson.
ആ.
Johnson is interested, let him do that. അങ്ങനെയാണ് ഏഹ്, പാർവതി ഏഹ്, ജോൺസൺ ആദ്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നത്.
ജോൺസൺ മാഷ് ചെയ്യുന്നത്.
ആ.